അറിയാം, നമ്മളിപ്പോൾ ഉള്ളത് അരങ്ങ് 2024-ന്റെ വേദിയിലാണ്. കാസർഗോഡ് ജില്ലയിൽ സപ്തഭാഷ സംഗമഭൂമിയായിട്ടുള്ള കാസർഗോഡ് ജില്ലയിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ മിനി സ്റ്റേഡിയത്തിലാണ് അരങ്ങ് 2024-ന്റെ വേദി. അപ്പോൾ എന്നോടൊപ്പം ഇപ്പോൾ ചേർന്നിരിക്കുന്നത് പ്രദേശ MLA-യും തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള ശ്രീ എം രാജഗോപാൽ അവറുകളാണ്. അതേപോലെ തന്നെ അദ്ദേഹം അരങ്ങ് 2024-ന്റെ സംഘാടക സമിതി അധ്യക്ഷനും കൂടിയാണ് അല്ലേ? അധ്യക്ഷനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്ക് കുറേ വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. പക്ഷേ അദ്ദേഹം മറ്റൊരു തിരക്കിലും കൂടിയാണ്. കാര്യം ഉദ്ഘാടന പരിപാടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി തിരക്കുകൾക്കിടയിൽ പോലും നമ്മൾ വിളിച്ചപ്പോൾ കുറച്ച് സമയം മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും അതുപോലെ അരങ്ങ് 2024-ന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടിട്ടും അതിൻ്റെ പ്രാരംഭം മുതൽ ഇന്ന് വരെയുള്ള ഈ ഒരു നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം സർ.
നമസ്കാരം.
ഓക്കെ, റേഡിയോ ശ്രീയിലേക്ക് ആദ്യമേ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
Okay sir, എന്ത് തോന്നുന്നു? അതായത് കാസർഗോഡ് ജില്ല സാറിനും കൂടുതൽ അഭിമാനം ഉണ്ടാകും. കാര്യം 2023 അരങ്ങ് 2023-ന്റെ അന്നത്തെ ആ ഒരു വേദിയിൽ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 4 വർഷമായിട്ട് കാസർഗോഡ് ജില്ല തന്നെയാണ് തുടരെ തുടരെ കപ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഭാഗ്യവശാൽ കാസർഗോഡ് ജില്ലയിലേക്ക് തന്നെ ആദ്യമായിട്ട് അതെ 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 അപ്പോൾ ഇത്തവണയും കപ്പ് കൊണ്ടുപോകുന്നുള്ളതാണ് ഉറപ്പ്
ആതിഥ്യമരുളാനുള്ള ഒരവസരം കൈവന്നിരിക്കും. അപ്പോൾ ആ പ്രതീക്ഷയിലാണ് കാസർഗോഡ് കലാകാരന്മാരുള്ളത്.
ഉള്ളത്. ഓക്കെ,
പിന്നെ മത്സരിച്ച് കഴിവുള്ളവർ, അർഹതപ്പെട്ടവർ വിജയം നേടട്ടെ.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ സാറിന് എന്തൊക്കെയാണ് ഈ അരങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുവാനുള്ളത്?
ഇതിൽ പിന്നെ ഈ കാൽ നൂറ്റാണ്ട് കാലത്തെ കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തനാനുഭവ കരുത്ത് ഇതിന് മുതൽക്കൂട്ടാണ്. സ്ത്രീ ശാക്തീകരണവും സാമ്പത്തിക സ്വയം പര്യാപ്തയെല്ലാം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് അതിൻ്റെ പ്രവർത്തനം വളരെ വിപുലമായ രീതിയിൽ നടത്തി ഇതര സംസ്ഥാനങ്ങളെ പോലും ആകർഷിക്കത്തക്ക രീതിയിലേക്കുള്ള മുന്നേറ്റമാണ് സ്ത്രീ സമൂഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ പൊതു ഇടങ്ങളിൽ സാംസ്കാരിക രാഷ്ട്രീയ പൊതുരംഗത്തെല്ലാം സ്ത്രീ സാന്നിധ്യം സജീവമാണ്. വിപ്ലവം ഒറ്റക്കാലിൽ നടക്കില്ലെന്ന് മഹാനായ ഹോച്ചിമിൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സാമൂഹ്യ മാറ്റത്തിനുള്ള പ്രവർത്തനത്തിൽ പോരാട്ടത്തിൽ സ്ത്രീകളും പങ്കാളികളാകും. ആ സ്ത്രീകളുടെ പങ്കാളിത്തം കേരളത്തിൽ സജീവമാണ്. ഇന്ന് പൊതുയിടങ്ങളിലെല്ലാം നല്ല സ്ത്രീ സാന്നിധ്യമാണ്. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാണ്. ഇപ്പം 60 കഴിഞ്ഞ സഹോദരിമാരും അമ്മമാരും അടക്കം ഇപ്പം നൃത്തവേദികളിൽ ചുവട് വെക്കുകയാണ്. അപ്പോൾ അതൊരു ശുഭകരമായ മാറ്റമാണ് കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. അവർ സാംസ്കാരിക രംഗത്ത് അവരെ സജീവമായിട്ട് ഇടപെടലുകൾ. അപ്പോൾ അങ്ങനെയുള്ള സർഗാത്മകതയുള്ള വളരെ ഭാവനാസമ്പന്നതയുള്ള കലാ സാംസ്കാരിക രംഗത്തോട് താല്പര്യമുള്ള സ്ത്രീകളെ അവർക്ക് വേദിയൊരുക്കി കൊടുക്കാൻ കേരളത്തിലെ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിയുന്നു എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, വിഖ്യാതനായിട്ടുള്ള VT ഭട്ടതിരിപ്പാടിൻ്റെ ഒരു വാക്യമുണ്ട്, അതായത് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്.
അരങ്ങത്തെ
അപ്പോൾ അതുപോലെ തന്നെയാണ് അരങ്ങെന്നുള്ളൊരു പേരും കുടുംബശ്രീ ഈ ഒരു കലോത്സവത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത്. സാറ് പറഞ്ഞതുപോലെ തന്നെ പ്രായഭേദമന്യേ അല്ലേ, നമുക്കറിയാം ചെറുപ്രായത്തിൽ എല്ലാവരും കലോത്സവ വേദികളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നീട് സ്ത്രീകൾക്ക്, പുരുഷന്മാരുടെ കാര്യമല്ല പറഞ്ഞാൽ സ്ത്രീകൾക്ക് എന്തൊക്കെയോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? ചിലപ്പോൾ അവർ അടുക്കളയിൽ ഒതുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ കുടുംബശ്രീ വന്നതോടും കൂടെ അവരെല്ലാവരും അരങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 കാണാപ്പണികളുടെ തടങ്കലിൽ കഴിയുന്നവരായിരുന്നു സ്ത്രീ സമൂഹം.
ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സാധാരണ കുട്ടികളെ സ്റ്റേജിൽ കയറ്റാൻ വേണ്ടിയിട്ട് അമ്മയും അമ്മൂമ്മമാരും കൈപിടിച്ചിട്ട് പോകാറുണ്ട് പൊതുവേദിയിലേക്ക്. ഇപ്പോൾ അമ്മുമ്മ ഓൺ the സ്റ്റേജാണ്. അതാണ് കുട്ടികൾ അമ്മേനെയും അമ്മൂമ്മേനെയും കൈപിടിച്ച് സ്റ്റേജ് കയറ്റാൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കൈകൊട്ടിക്കളി ഒക്കെ തന്നെ രംഗപ്രവേശനം ചെയ്തതോടുകൂടി തന്നെ വളരെ ആക്റ്റീവാണ്. അതുപോലെ വികസന പ്രവർത്തനങ്ങളിൽ നാടിൻ്റെ സ്പന്ദനമറിഞ്ഞുകൊണ്ടുള്ള പൊതു ഇടങ്ങളിലെല്ലാം അവർ വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. അത് വലിയ പ്രതീക്ഷയാണ്. അത് കേരളത്തിലെ ഒരു സാമൂഹ്യ പദവി, സ്ത്രീയുടെ സാമൂഹ്യ പദവി ഉയർത്തുന്നതിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പ്രത്യേകിച്ച് ഇടത് ഗവൺമെൻറ്റുകളെല്ലാം എടുത്തിട്ടുള്ളൊരു മുൻകൈയുണ്ട്. അത് തദ്ദേശ സ്ഥാപനങ്ങളിലെ 50% സ്ത്രീ സംവരണം ഉൾപ്പെടെ അവരുടെ വ്യക്തിത്വ വികാസത്തിനും അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുന്നതിനും അവരുടെ ഒരു ടാലൻറ്റ് കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്താനും അതുവഴി കേരളത്തിൻ്റെ സ്ത്രീ സമൂഹത്തിൻ്റെ കർമ്മശേഷി ഫലപ്രദമായ രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ സാമൂഹ്യ മുന്നേറ്റത്തിന് ഉതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കേരളത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പിൻബലമുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഇത്തവണത്തെ ഈ കലോത്സവത്തിൻ്റെ സർഗോത്സവത്തിൻ്റെ പ്രത്യേകത, കാരണം സാധാരണഗതിയിൽ ഇത് നഗരപ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടത്താറുള്ളത്. അവിടുന്ന് തീർത്തും ഒരു ഗ്രാമങ്ങളിലേക്ക് പറിച്ചു നടുകയാണ്.
അരങ്ങ് 2024 ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ വിശിഷ്ട സാന്നിധ്യവും കൂടിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത് കണ്ണൂർ ജില്ലയുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഗവേണിംഗ് ബോഡി അംഗവും കൂടിയായിട്ടുള്ള ശ്രീമതി PP ദിവ്യ അവറുകളാണ്. മേഡത്തിനെ കുടുംബശ്രീയുടെ നമ്മുടെ റേഡിയോ ശ്രീയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം മേഡം.
നമസ്കാരം.
മേഡം, എന്ത് തോന്നുന്നു കുടുംബശ്രീയുടെ ഈ ഒരു കലോത്സവം, സർഗോത്സവം നമ്മുടെ തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള മേഡം കണ്ണൂർ ജില്ലയിലാണെങ്കിലും കാസർഗോഡ് ജില്ലയിൽ ഈ ഒരു പരിപാടി നടക്കുമ്പോൾ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചത്?
ഇപ്പോൾ സാധാരണ നമ്മളെല്ലാം സ്കൂൾ കലോത്സവങ്ങൾ കണ്ടൊരു അനുഭവമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ത്രീകളുടെ കലോത്സവങ്ങൾ വന്നപ്പോൾ അതിൽ പങ്കെടുക്കുന്ന നമ്മുടെ സഹോദരിമാരുടെ ഒരു സന്തോഷം, ആഹ്ലാദം, അത് വളരെയധികം ഒരുപക്ഷെ ഇനിയൊരു കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നൊരു കലോത്സവമായിട്ട് സ്ത്രീകൾ നേതൃത്വം കൊടുക്കുന്ന കുടുംബശ്രീയുടെ കലോത്സവം മാറാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ വടക്കേ അറ്റത്ത് കാസർഗോഡ് ജില്ലയിൽ ഈ പരിപാടി നടക്കുമ്പോൾ ഏതാണ്ട് 1000-ലധികം സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏറ്റവും മികവാർന്ന അവരുടെ പ്രകടനങ്ങൾ ഇവിടെ നടക്കുമെന്നുള്ളതാണ്. ഏതായാലും അതിന് എത്തിച്ചേർന്ന എല്ലാ സഹോദരിമാർക്കും പ്രത്യേക ആശംസകളാണ് അറിയിക്കുന്നത്.
നന്ദി മേഡം, ഈ തിരക്കുകൾക്കിടയിലും അല്പസമയം മാറ്റി വെച്ചത് thank you. അപ്പോൾ എന്നോടൊപ്പം കാസർഗോഡ് ജില്ലാ കളക്ടർ ഇമ്പശേഖർ IAS അവറുകളാണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിനടുത്ത് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം സർ.
കുടുംബശ്രീയോടുള്ള ഒരു അഭിമുഖം നമുക്ക് ഞങ്ങളെല്ലാം IAS exam പഠിക്കുന്ന സമയത്ത് തന്നെ ഈ കേരളത്തിനെ കുറിച്ചുള്ള ഈ കുടുംബശ്രീൻ്റെ ഒരു പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ എത്തിയ ശേഷം അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ വളരെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും ഒരു സോഷ്യോ എക്കണോമിക് മേഖലയിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം. അപ്പോൾ ഇതിൽ ഈ സ്ത്രീ ശാക്തീകരണം എന്ന ഒരു നിലയ്ക്കും ഉണ്ട്. അതുപോലെ തന്നെ ഈ ലൈവ്ലിഹുഡ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നതിലും കുടുംബശ്രീയുടെ ഒരു വലിയ പങ്കുണ്ട്. അത് നമ്മൾ നേരിട്ട് ഫീൽഡിൽ കണ്ടതാണ്. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു പരിപാടി വിജയിക്കണമെങ്കിൽ, ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു പരിപാടി നമ്മൾ നടത്തണമെങ്കിൽ അത് കുടുംബശ്രീ ഏൽപ്പിച്ചാൽ വളരെ വളരെ സക്സസ്ഫുള്ളായിട്ട് അത് നടത്തുമെന്ന ഒരു ആത്മവിശ്വാസം നമുക്കുണ്ട്. അത് ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് എനിക്കത് വളരെ ഇതായിട്ട് പറയാൻ കഴിയും. അത് ഒരു ആത്മവിശ്വാസം അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കുടുംബശ്രീയുടെ ഒരു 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 നല്ല ഒരു ഇതിന് പറയാം. അപ്പോൾ ഈ ഒരു അരങ്ങ് എന്ന ഒരു പറയപ്പെടുന്ന ഈ പ്രോഗ്രാം കാസർഗോഡിൽ സംഘടിപ്പിക്കാൻ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡാണ് ചാമ്പ്യനായത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ തിരഞ്ഞെടുത്ത ബെസ്റ്റ് കുടുംബശ്രീ ഗ്രൂപ്പ് ഈ കിനാനൂർ കരിന്തളം പഞ്ചായത്തിലുള്ള കുടുംബശ്രീ ഗ്രൂപ്പാണ്. അപ്പോൾ ഈ കുടുംബശ്രീയുമായി വളരെ അടുത്ത് ബന്ധപ്പെടുന്ന ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് എനിക്ക് വളരെ വളരെ കൂടുതൽ സന്തോഷങ്ങളുണ്ട്.
സർ, ഈ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള നിയമസഭ സ്പീക്കർ അഡ്വക്കേറ്റ് AM Shamseer അവർ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മുഴുവൻ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും വേണ്ടുന്ന ഭക്ഷണം ഒക്കെ കുടുംബശ്രീയാണ് സജ്ജീകരിച്ച് നൽകിയത് എന്നുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് അദ്ദേഹം പറയുമെന്ന് പറഞ്ഞതും ബഹുമാനപ്പെട്ട കലക്ടറെ കുറിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് സാർ ഒരു വാക്ക്.
തീർച്ചയായിട്ടും നമ്മൾ ഈ പോളിംഗ് ഉദ്യോഗസ്ഥർ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് അതെല്ലാം വൃത്തിയാക്കി വെക്കണം. അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണം നൽകണം, അവരെ welcome ചെയ്ത് അവർക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണം ഉള്ള ഒരു ചുമതലയാണ് കുടുംബശ്രീക്ക് ഞാൻ കൊടുത്തിരുന്നത്. അത് വളരെ നല്ല രീതിയിലാണ് കൊണ്ടുപോയത്. നിങ്ങൾക്കറിയാം, ഇലക്ഷൻ സമയം നല്ല ചൂടായിരുന്നു. പക്ഷേ എത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥരെല്ലാവർക്കും എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ ഈ വോട്ടിടാൻ വരുന്നവർക്ക് വെള്ളം കൊടുത്തതും കാസർഗോഡിലാണ്. അപ്പോൾ അവർക്കുള്ള വെള്ളം ഇതൊക്കെ കൊടുത്ത് വളരെ ഒരു നല്ല ഒരു രീതിയിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതിനും നിങ്ങൾ വിശദമായി ഇപ്പോൾ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്. അതിലെനിക്ക് വ്യക്തിപരമായിട്ടും കുടുംബശ്രീയോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ അറിയാം, നമ്മൾ അരങ്ങ് 2024 വേദിയിലാണുള്ളത്. കാസർഗോഡ് അതിൻ്റെ പ്രധാന വേദിയായിട്ടുള്ള നമ്മുടെ KR Gauri അമ്മയുടെ പേരിൽ തന്നെ ഉള്ള ഒരു പ്രധാന വേദിയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള നമ്മുടെയൊക്കെ നാട്ടുകാരനും കൂടിയായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള മലയാള സിനിമാ ലോകത്ത് തൻ്റേതായിട്ടുള്ള സംഭാവനകൾ ഒരുപാട് ഒരുപാട് കൊടുത്തുകൊണ്ട് നമ്മളെയൊക്കെ ചിരിപ്പിച്ച് ചിന്തിപ്പിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മലബാറിൻ്റെ സ്വന്തം, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ഉണ്ണിരാജ സാർ അവറുകളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് 2024 നമ്മുടെ കാസർഗോഡിലാണ് സംസ്ഥാനം നടക്കുന്ന കാലിക്കടവ്.
ഒന്നാമത്തെ ദിവസമാണ്, അതിഗംഭീരമാണ്. ആൾക്കാരുണ്ട്, നല്ല പന്തൽ, സ്റ്റേജ് എങ്ങും കളർഫുള്ളാണ്. അതേറെ സന്തോഷം തരുന്നത്. കാരണം കുടുംബശ്രീ അരങ്ങിൻ്റെ ഞാനൊരു 2-3 തവണ സ്റ്റേറ്റിലൊക്കെ പോയതാണ് ഇവരെയും കൊണ്ട്, പല മൈ സ്കിറ്റ് നാടകമൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർ ഊർജ്ജം ഭയങ്കര സംഭവമാണ്. അതുപോലെ എനർജറ്റിക്. അവരാ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ലയിൽ 14 ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട് എന്ന് മാത്രമല്ല, അവർ എല്ലാ ഐറ്റംസിനും പങ്കെടുക്കുന്നുണ്ട്. മൈമാല സ്കിറ്റായാലും നാടകമായാലും നൃത്തമായാലും പാട്ടായാലും എന്ത് പരിപാടിക്കും അവർ ഊർജ്ജമാണ്, അത്ഭുതമാണ്. കാരണം ഞാൻ ഇത്തവണ വിധികർത്താവിൻ്റെ റോളിലാണുള്ളത്. കാരണം സാധാരണ ഒരു 3-4 വർഷമായി കലോത്സവമൊന്നും ബന്ധപ്പെടാത്ത സിനിമയായതുകൊണ്ട് ലേഖ മറിമായൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്തവണ വിധികർത്താവായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ സ്കിറ്റ് മത്സരത്തിലാണ് വിധി നിർണ്ണയിച്ചത്. നല്ല മത്സരമായിരുന്നു, നല്ല രസകരമായി ചെയ്തിരുന്നു. ഒരുപാട് പ്രതിഭകളെ ഞാൻ കണ്ടു, ഭയങ്കര അത്ഭുതപ്പെടുത്തി. അതേറെ സന്തോഷമായിരുന്നു. ഒരു കലാപരിശീലകൻ എന്ന നിലയിൽ ഒരുപാട് വർഷം യാത്ര ചെയ്ത ഒരാളാണ്. അത് എനിക്കേറെ സന്തോഷം തരുന്നു. ഇപ്പം ഞാൻ അറിഞ്ഞ കാസർഗോഡ് ജില്ലക്ക് ആണ് ഒന്നാം സമ്മാനത്തിൽ ഇപ്പം നിൽക്കുന്നത്. ഒന്നാമത്തെ ദിവസം ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്, 14.8. രണ്ടാമത് 12 പോയിന്റ് കണ്ണൂരാണ്, മൂന്നാമത് തൃശ്ശൂരാണ്. അപ്പം അടിപൊളിയാണ്. എന്തായാലും ഇത് മാറി മറിഞ്ഞൊക്കെ വരും, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എല്ലാവരും ഉണ്ട്, മത്സരിക്കുന്നുണ്ട്. തുടക്കം മാത്രമാണ്, ഒരുപാട് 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 ഐറ്റംസ് വരുന്നുണ്ട്. മാറി മറിഞ്ഞിരിക്കട്ടെ, അത് രസാ.